അപ്പൊ ഇന്ന് നമ്മളെ പരിപാടിയും കാര്യങ്ങളൊക്കെ എന്താ വെച്ചാൽ ഒരു വെറൈറ്റി വീഡിയോ ആണ്. കാരണം ഈ കാണുന്ന അഞ്ചിന്റെ അഞ്ചിന് കുറെ കാലമായിട്ട് ഇവിടെ ഇരിക്കണേ, സ്റ്റാർട്ടാവോന്നുള്ളത് അറിയില്ല. എന്താണ് പാമ്പൊക്കെ ഉണ്ടാവും, പറയാൻ പറ്റില്ല. അപ്പൊ ഇതാണ് ഇഞ്ചിന്. ഈ ഇഞ്ചിന് നമ്മളൊന്ന് സ്റ്റാർട്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതിന്റെ ലിവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇവിടെ നല്ല വെള്ളം കയറിയ ടൈമിൽ ഇതിന്റെ ഉള്ളിലേക്കൊക്കെ വെള്ളം കയറിയിരിക്കണേ. അപ്പൊ ആ വെള്ളത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ സാധനം അയച്ചിട്ട് ഇതിത്തെ ഓയിൽ കംപ്ലീറ്റ് ചോർത്തണം. അപ്പൊ അത് നമ്മൾ ചെയ്യാൻ പോവാണ്.
എന്തിനാ ഓയിൽ അറിയണേ?
അത് നമ്മളിതാ ഈ ഭാഗം അയച്ചുകൊണ്ടിരിക്കട്ടെ. ഈ ഭാഗം അയച്ചിട്ട് വേണോ നമുക്ക് എന്ത് ചെയ്യാം?
എല്ലാം ഭാഗം അയക്കാം. അപ്പോഴാണ് നമ്മളെ
ഈ ഭാഗം നമ്മൾ അയക്കാണ്. ഇത് കുറെ കാലമായി ഇരിക്കണ്, വെള്ളം കയറിയിരിക്കണ്. അതാ അതാ ഓയിലിന് പകരം വെള്ളം വരുന്നത്. ആ എന്താ ആലോചിച്ച് നോക്കി, ഒന്ന് ആലോചിച്ച് നോക്കി.
ആ മരത്തിൽ
ഓയിലല്ലേ ഉള്ളത് കേട്ടാ. നമ്മളിവിടെ ഒന്ന് ക്ലിയർ ആക്കേണ്ടതുണ്ട്.
അത് ഓയിലുണ്ട്.
ഒരു വില പൊട്ടിക്കടാ ഈ ഞെട്ടക്കടാ. ഈ മെക്കാനിക്ക് മെക്കാനിക്ക് പറഞ്ഞത് വലിയ റിസ്ക് പിടിച്ച പണി. സ്ക്രൂ ഡ്രൈവർ ഉണ്ട്. സ്ക്രൂ ഡ്രൈവർ.
എന്താണത്? കമത്തണ്ട കമത്തം. എനിക്കൊന്ന് കൈയിട്ടാ മുഖത്തണ്ട്.
വെള്ളം കയറിയിട്ട്, വെള്ളം കയറിയിട്ട് ആകെ ഹലാക്കായി.
വെള്ളടി അങ്ങോട്ട് ആ കയറെടുത്ത് നീണ്ടൊക്കെ മതി നിൽക്കും. അങ്ങോട്ട്.
ഈ ഓയിൽ കംപ്ലീറ്റ്, ഓയിലും വെള്ളവും ഒക്കെ പാടെന്താ നമ്മൾ ഒഴിവാക്കിക്കൊണ്ടിരിക്കുക. ആകെ നമ്മൾ അയക്കണം എന്താണെന്ന് വെച്ചാൽ വെള്ളം കയറി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമുക്ക് കംപ്ലീറ്റ് കൈയിട്ടിട്ട് ഇതാ കയ്യൊക്കെ നോക്കി കൈയിട്ടിട്ട് കംപ്ലീറ്റ് ഒരു ശീലം മുക്കിയിട്ട് വെള്ളം ഓയിലും പഴയ ഓയിലൊക്കെ പാടെടുക്കുക. പക്ഷേ ഓയിൽ മാറ്റേണ്ട സ്ഥലം ഇതാണ്. ഈ ഞെട്ട് അയച്ചിട്ട് ലൂസാക്കിയ ഓയിലൊക്കെ പാടാണ്ട് പോരും. പക്ഷേ ഫുള്ളായിട്ട് പോരാൻ സാധ്യത കുറവാണ് വെള്ളം കയറിയത് കൊണ്ട്. അപ്പോൾ ഇത് ഷാർട്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് വന്നിട്ടുള്ളത്. അപ്പോൾ ഓയിലും കാര്യങ്ങളും നമ്മളെ അതിന്റെ ഉള്ളിൽ 4 ലിറ്ററാണ് ഇതിന് ഓയിൽ വരിക. അത് നമ്മൾ ഓയിലും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കാണിച്ചോട്ടെ. അപ്പോൾ നമ്മൾ ഡീസൽ കൊടുക്കുന്നുണ്ട്. ഡീസൽ കൊണ്ടൊന്ന് ക്ലീൻ ചെയ്യണം. ഈ ഭാഗം ഡീസൽ വെച്ചിട്ടേ
എനിക്ക് സൈക്കിളുണ്ടോ? അപ്പൊ എനിക്ക് ആ സൈക്കിൾ അവിടെ കൊണ്ടുപോയി മതി. അതിന് വേറെ ഇതിലെടുക്കാം.
അപ്പോൾ നമ്മൾ ഇവിടെ അതിൻ്റെ ഉള്ളൊക്കെ നന്നായി ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഉള്ളൊക്കെ എന്താ കണ്ടോളി, ഉള്ളൊക്കെ നന്നായി ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് ഓയിൽ ഒഴിക്കാണ്ട്. അപ്പോൾ നമ്മൾ ഒക്കെ ക്ലീൻ ചെയ്ത സ്ഥിതിക്ക് ഇതിൻ്റെ മണ്ടയിൽ കൂടെയാണ് ഓയിൽ ഒഴിക്കുക. അപ്പോൾ ഓയിൽ നമ്മൾ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ ഓയിലാട്ടാ, നല്ല വിലയുള്ള ഓയിലാ. ഇതിൻ്റെ അടിക്ക് എത്തിയാൽ നോക്കട്ടാ, പുറത്തേക്ക് വരില്ലല്ലോ. എത്തില്ല. 40 ഓയിലാണ്, 40 ഓയിൽ. ഞാൻ കതി ഉണ്ടാക്ക്. അപ്പോൾ ഓയിലായിട്ടുണ്ട്, ഓയിൽ ഒഴിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പം ഇനി എന്ത് ചെയ്യാ, ഇതൊക്കെ നല്ല ഇടുക.
വല്ലണ്ടോ? ആ പുതിയ വഞ്ചാലേ പുതിയ വഞ്ചാണ് എന്താ തിരിക്കണം. ഇവിടെ ഞാൻ അയക്ക് നോക്കിയിട്ട് അപ്പം കേട്ടാ നിന്റെ കണ്ണപ്പം ഞാൻ ഇത് ഇളക്കി നോക്കി, അപ്പം ഇതിലില്ല. ഇത് നോക്കി എന്റെ കണ്ണാണ്. ആ ഒന്ന് അവിടെ ഇതൊക്കെ കണ്ടുപിടി. ഒന്നിതാ അത് കൂടുതലും നോക്കിട്ടാ.
മതി മതി.
ആ ദാവതി ഒരാൾ കൊടുക്കുന്നത് ഒരു മറ്റേ
അപ്പോൾ എല്ലാ ഭാഗവും ഓയിലൊക്കെ ഒഴിച്ച് നമ്മൾ എന്ത് ചെയ്ത് ക്ലീൻ ചെയ്തു. അപ്പം ഇനി എന്താ വേണ്ടിയേ, ഒരു വൃത്തിയിൽ വേണ്ടേ, ഇതൊക്കെ ഒന്ന് തുടക്കുക.
അവിടെ നല്ല
നമ്മൾ ഓയിൽ ഒഴിക്കാം, തുറന്ന് മൂടിയാട്ടത്. അപ്പോൾ അതായി ഞെട്ടിട്ടിട്ട് നമ്മൾ ടൈറ്റ് ചെയ്യാം. അത് നമ്മൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി വേണ്ടി എന്താ, ഇനി നമ്മളെന്താ ഇതിൻ്റെ ഫിൽറ്റർ ഉണ്ട്, ഇവിടെ വരുന്നൊരു ഫിൽറ്റർ. ഇതൊന്ന് അയച്ചു നോക്കുക. ഇതിലും വെള്ളം ഒരു പക്ഷേ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
നല്ല പൊട്ടോളായി.
ഇതാ ഇത് നമ്മൾ അയച്ചിട്ടുണ്ട്.
വെള്ളം കിട്ടും മക്കളെ.
ഇത് ഇതിൻ്റെ ഫിൽറ്ററാണ്, ഇത് ഡീസൽ ഫിൽറ്ററാണ് കേട്ടോ. നല്ല ഇതുണ്ടാവും.
ഇത് കച്ചറുണ്ട്.
വെള്ളം കിട്ടി പോയിട്ടുണ്ട്.
അപ്പോൾ കച്ചറുണ്ട്. ഈ സൈഡിൽ നിന്ന് അങ്ങനെ പിടിച്ചാൽ ആ ഡീസൽ എടുത്താ, ഡീസൽ എടുത്താ.
ഇതാ.
ഇത് ഡീസൽ കുറച്ചുണ്ട്. ലേശം വെച്ചാ ലേശം. ആ മതി, അടച്ചക്ക് അടച്ചക്ക് അടച്ചക്ക്.
അവിടെ മൂടി.
മൂടി നല്ല അടക്കിട്ടാ ആ സാധനം ഇപ്പം.
ഡീസലാണ്.
ഇതിൽ ഫുള്ള് ചളിയാണ്. നമ്മളിത് ഇഞ്ചിന്റെ മുകളിൽ തന്നെ ഇഞ്ചിനൊന്ന് വൃത്തിയാവാൻ വേണ്ടിയിട്ട് വയ്ക്കട്ടാ, വേസ്റ്റ് ആക്കണ്ടല്ലോ വെച്ചിട്ടാ. കുറച്ച് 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 നിങ്ങൾ കൂടെ മണ്ണായി.
എന്ത്?
ഒയ്ക്കോ ഒയ്ക്കോ ഒയ്ക്കോ, വൃത്തിയാവട്ടെ. വല്ല വല്ല കുറച്ച്. ആ ആ ആ ആ മതി, അക്കറ. അപ്പോൾ അത് ശരി. അതിന്റെ ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇതാണ് ഫിറ്റ് ചെയ്യണം. ഇങ്ങനെ പോയി ഇവിടുന്ന് മതി, ഒന്നല്ലേ? കുറച്ച് ഡീസൽ എടുത്താ എടുത്താ. ഇത് മെക്കാനിക്ക് പറഞ്ഞ അങ്ങനെ തന്നെ. ഇവിടെ ഇവിടെ കിടയി.
മറന്നു.
അടക്ക് അടക്ക്, മുറിക്കാക്ക് മുറിക്കാക്ക്.
ആ ചെക്കന്മാര് അവിടെ ഇരിക്കും. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ആ വല ഇതിപ്പെടുക്കാം. നല്ല ക്ലിയർ ഉണ്ടോ? വാടാ വാ.
അപ്പോൾ നമ്മൾ ഡീസൽ കുറച്ച് ഒഴിച്ചിട്ടൊന്ന് മൂപ്പരൊന്ന് സ്റ്റാർട്ടാക്കി നോക്കാം. എങ്ങനെ ഏതാണെന്ന് നോക്കാലോ.
അതായിട്ട് പോണ്ട്. ഡീസലേ.
ഡീസൽ ഇതിൽ കൂടെ എത്തി പോയി. ഡീസൽ ഫിൽറ്റർ ഒന്ന് മാറ്റേണ്ടി വരും.
അല്ല, ഇത് ഇത് പൈപ്പ്.
ഏ?